ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ദേ ഇവിടം തൊട്ട് സെപ്പറേറ്റ് സി പി എമ്മിന്റെ സഖാക്കന്മാർക്ക് അയച്ചു കൊടുക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്? വിവരാവകാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തെന്ന് അറിയാനുള്ള യാതൊരു സോഴ്സുമില്ല. ഇവർ ഒരു ടോട്ടൽ എമൗണ്ട് പറഞ്ഞ്
Hello guys, it's me Danny. ഇപ്പം ഇന്നത്തെ ചർച്ച മൊത്തം അഖിൽമാരാറാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹം പൈസ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. പകരം അദ്ദേഹം വീട് വെച്ച് കൊടുക്കാം എന്നുള്ള രീതി സംസാരിച്ചു. മൂന്ന് വീടോളം അദ്ദേഹം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് ഒരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അദ്ദേഹം ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദുബായിൽ അദ്ദേഹത്തിനൊരു ഫ്ലാറ്റ് ഒരു അമ്പത് ലക്ഷം രൂപ, എനിക്ക് തോന്നുന്നു അടുത്ത മാസം അതിന്റെ ആദ്യ ഗഡു കൊടുക്കണമായിരുന്നു. അപ്പോൾ പുള്ളി തന്നെ പറയുണ്ടായി, എന്തിനെ ഇപ്പം ഒരു സാധാരണപ്പെട്ട ഒരു ജീവിതത്തിൽ നിന്ന് ഞാൻ ഇത്രയൊരു നല്ലൊരു നിലയിൽ എത്തുകയും ചെയ്ത് ഇനിയും കൂടുതൽ ആഡംബരം ആവണ്ട എന്നുള്ള രീതിയിൽ പുള്ളി തന്നെ തീരുമാനിച്ച് അതേന്നുള്ള എമൗണ്ടും കാര്യങ്ങളുമാണ് പുള്ളി ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്ന് കരുതിയത്. ഓക്കെ, അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ കേസായി. അത് മാത്രമല്ല, നമ്മുടെ പ്രവർത്തകരുണ്ടല്ലോ, ഡി വൈ എഫ് ഐ പ്രവർത്തകരും കാര്യങ്ങളും എല്ലാം പറയുണ്ടായി, ഇന്ന പോലെ അഖിൽമാരാർ എന്താ പറയുക പിരിവിടാൻ തുടങ്ങി, അങ്ങനെയാണ് മറ്റാണ് അവിടുന്ന് ഇവിടുന്നൊക്കെ പിരിച്ചിട്ടാണ് അവൻ ഈ ചെയ്യാൻ പോകുന്നുള്ള രീതി സംസാരമൊക്കെ. അവസാനം ദേ കിടക്കുന്ന അദ്ദേഹം ലൈവ് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പം അദ്ദേഹത്തിനടുത്ത് കേസുമായി. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നമ്മൾ ഈ വോട്ട് കൊടുക്കുന്ന ആരാ? നമ്മളല്ലേ? ഈ ഇവരെയൊക്കെ ഈ ഒരു പൊസിഷനിൽ നിർത്തുന്ന ആരാ? ഈ ജനങ്ങളാണ്. ഇപ്പം നമുക്കെന്തൊരു സ്വാതന്ത്ര്യമില്ലേ ഈ നാട്ടിലാ വാ തുറന്ന് സംസാരിക്കാൻ വേണ്ടി? ഇതിനേക്കാളും ഭേദം നമ്മുടെ രാജഭരണമായിരുന്നു. അതാകുമ്പോൾ കുഴപ്പമില്ല, രാജാക്കന്മാരെന്തായാലും കട്ടുമുടിക്കാനൊന്നും പോകത്തില്ല. കാരണം അവരുടെ ഭരണമല്ലേ മൊത്തം. അവരെന്തായാലും എടുത്ത് മുടിക്കാനൊന്നും പോകത്തൊന്നുമില്ല. ഇതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലും മുഖ്യമന്ത്രിക്കെതിരെ അഖിൽമാരാർ സംസാരിച്ച സമയത്തും അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും വിഷമമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ലോകം അറിയപ്പെടുന്ന നമ്മുടെ എൻ എസ് മാധവൻ, അദ്ദേഹം വരെ അഖിലിനെതിരെ പോസ്റ്റ് ഇടുകയുണ്ടായി. അദ്ദേഹം ഇപ്പം എന്താ എല്ലാവർക്കും അറിയാം, നല്ല അന്തം കമ്മിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വരെ പോസ്റ്റ് ഇട്ട്. എന്തായാലും അഖിൽമാരാർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ആ വീഡിയോയിൽ മൊത്തം ഒന്ന് കേട്ട് നോക്കാം.
ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ദേ ഇവിടം തൊട്ട് സെപ്പറേറ്റ് സി പി എമ്മിന്റെ സഖാക്കന്മാർക്ക് അയച്ചു കൊടുക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്? വിവരാവകാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തെന്ന് അറിയാനുള്ള യാതൊരു സോഴ്സുമില്ല. ഇവർ ഒരു ടോട്ടൽ എമൗണ്ട് പറഞ്ഞ് കളയുന്നതല്ലാതെ ഇത് കൃത്യമായിട്ട് എവിടെ വിനിയോഗിച്ചു? ഇപ്പൊ കോവിഡ് വന്ന സമയത്ത് ഞാൻ എന്റെ കണക്കെഴുതി വെച്ചാണ്, ഞാനത് സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണ്? പിന്നീട് നമ്മുടെ ഫുഡ് ഗ്രെയിൻസസും മറ്റും മേടിക്കാൻ വേണ്ടിയിട്ട് സിവിൽ സപ്ലൈസസിന് നാനൂറ്റി അൻപത് കോടി രൂപ കോവിഡിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്ന സ്ഥാപനത്തിനോ ആ ഡിപ്പാർട്ട്മെന്റിനോ ഒന്നും തന്നെ ഒരു രീതിയിലുള്ള ഫണ്ടുമില്ല. അതിലെ മുഖ്യമന്ത്രി കൊടുത്തിട്ട് വേണോ ഫുഡ് മേടിക്കാൻ എന്നുള്ള ഒരു സംശയം രണ്ടാമത് മാറ്റിവെക്കുന്നു. പിന്നീടാണ് പ്രധാനപ്പെട്ട കാര്യം, കോപ്പറേറ്റീവ് ഡെപ്റ്റ്, അതായത് financial assistance to B P L, സഹകരണ മേഖലയിലെ ബാധ്യതകൾ പരിഹരിക്കാൻ, സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ, ബി പി എല്ലുകാരുടെ ബാധ്യതകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് ഇവരുടെ വെബ്സൈറ്റിൽ പറയുന്നു. ഇത് ആർക്കാണ് കൊടുത്തത്? സഹകരണ മേഖലയിൽ നിന്ന് ബാധ്യതകൾ ഉണ്ടായിട്ടുള്ള അർഹതപ്പെട്ട ആർക്കാണ് കൊടുത്തത്? അതോ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി അനുഭാവികളെ ലോൺ എടുത്തു കൊടുത്തതിനു ശേഷം അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി രാഷ്ട്രീയപരമായി വിനിയോഗിക്കപ്പെട്ടതാണോ? ഈ രീതിയിൽ തങ്ങളുടെ അണികളെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് പാർട്ടിയുടെ നാളെയിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ തന്നെ ഈ അന്തം ഭടന്മാരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാനിത് വെബ്സൈറ്റിലെ കണക്കാണ് പറഞ്ഞത്. Cooperative debt financial assistance to B P L നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ ഏതൊക്കെ വ്യക്തികളുടെ കടങ്ങൾ തീർക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയണം. അടുത്തത്, ഫ്ലഡ് സമയത്ത് മൊത്തം ലഭിച്ചത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപ. ഇതിൽ എമർജൻസി ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആയിട്ട് നാനൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ നീക്കിവെച്ചതായിട്ട് പറയുന്നു. ആറായിരം രൂപ പെർ പേഴ്സൺ. കേരളത്തിൽ ഈ ആറായിരം രൂപ ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ നിങ്ങൾ പുറത്ത് വിടേണ്ടതാണ്. ഇത് വിടുന്ന സമയത്ത് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള പാർട്ടി ഭാരവാഹികളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ തിരക്കണം. അർഹതപ്പെട്ട ആൾക്കാർക്കാണോ അന്ന് ഇത് കൊടുത്തത്, അല്ല പ്രളയം ബാധിക്കാത്ത പ്രദേശത്ത് ഇത് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണമാണ്. വീട് നഷ്ടപ്പെട്ടവർക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപ കൊടുത്തതായിട്ട് പറയുന്നു. ആർക്കൊക്കെ എവിടൊക്കെ എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തുവിട്ടേ പറ്റൂ. സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ട് ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ കൊടുത്തതായി പറയുന്നു. ചെറുകിട വ്യവസായങ്ങളിൽ ആർക്കൊക്കെ എവിടൊക്കെ എന്നതും കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി അനുഭാവികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാറിയിട്ടുണ്ടോ ഇല്ലയോ, ഞാൻ ഉണ്ട് എന്ന് പറയുന്നില്ല, മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന സംശയം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബാധ്യസ്ഥരാണ്. കണക്കുകൾ പുറത്തുവിടണം. സിവിൽ സപ്ലൈസസിന് ഓണത്തിന് വേണ്ടിയിട്ട് മുപ്പത് പോയിന്റ് നാല് ആറ് കോടി രൂപ കൊടുത്തേക്കുന്നു. ഓണക്കിറ്റ് വിതരണത്തിന് പുറമെ, അതായത് ഓണക്കിറ്റ് വിതരണമായിരുന്നു ഗവൺമെന്റിന്റെ ഒരു ഒരു മഹത്തായ കാര്യമായിട്ട് ഇവർ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. കിറ്റ് കൊടുത്ത് പല ആൾക്കാരെ മുക്കിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണിവർ. അപ്പോൾ ഈ ഓണക്കിറ്റിന് വേണ്ടിയിട്ട് മുപ്പത് പോയിന്റ് നാല് ആറ് കോടി രൂപ ഇവർ നൽകിയത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചതല്ലേ? അതായത് ഈ ജനങ്ങളായ ജനങ്ങൾ മുഴുവൻ പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ഒരു തുക ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ സി പി എമ്മിലെ അണികൾക്ക് വേണ്ടിയിട്ട് ഇവർ നീക്കി വെച്ചിട്ടുണ്ടോ ഇല്ലയോ? ഇത് ഞങ്ങൾക്കറിയണം. ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ കൃത്യമായ കണക്കുകൾ നിങ്ങൾ പുറത്തുവിട്ടാൽ എന്തായാലും രണ്ടും മൂന്നും നാലും മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളൊരു ഈ വയനാടിന്റെ ഒരു പുനരധിവാസ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ മറ്റും നടക്കുന്നത്. ഇപ്പോ ഞാൻ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ വീടുകളും എന്റെ നമ്മുടെ മന്നത്തെന്ന് പറയുന്ന കമ്പനിയുടെ ഓണർ ഉണ്ണികൃഷ്ണൻ എനിക്ക് സഹായിക്കാം. അതായത് ഞാൻ ആക്ച്വലി മൂന്ന് വീട് നമ്മൾ വെക്കാന്ന് പറഞ്ഞാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഇൻഡിവിജ്വലി നമ്മൾ ആരുടെ ഒന്നും ചോദിക്കണ്ട, എന്റെ തന്നെ കയ്യിലെ പൈസ കൊണ്ട് ഞാനൊരു വീട് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞതും കൂടെ ചേർത്ത് ഈ നാല് വീടുകളും തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ തന്നെ സഹകരണത്തോടു കൂടിയല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റൂ. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടണം, ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെടണം, അവർ നൽകുന്ന പ്രദേശത്ത് തന്നെയായിരിക്കും നമ്മളിതൊക്കെ വെച്ചു കൊടുക്കുന്നത്. ഇനി ഞങ്ങളത് വെച്ചു കൊടുക്കുന്നില്ല, ഞങ്ങളിതങ്ങ് മുഖ്യമന്ത്രിക്ക് അങ്ങ് തന്നെ അങ്ങ് നൽകിയേക്കാം. പക്ഷേ ഇന്നലകളിൽ ചെലവഴിച്ചിട്ടുള്ള കണക്കുകൾ ആർക്കൊക്കെ കൊടുത്തു, ഏതൊക്കെ പ്രദേശത്ത് കൊടുത്തു, എന്തിനു കൊടുത്തു എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് നിങ്ങൾ കേരള ജനതയോട് പറയൂ, ഞങ്ങൾ സത്യസന്ധരാണ്, ഞങ്ങളുടെ ഈ തള്ളിന് വേണ്ടിയിട്ട് പോയാടിക്കല, എന്റെ മടിയിൽ കനമില്ല, എന്റെ ഇയാളുടെ മടിയുടെ അത്രയും കനം കേരളത്തിലെ ജനങ്ങളുടെ ആരുടെ കയ്യിലുമില്ല എന്ന് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം, പാർട്ടിയിലെ പലർക്കും അറിയാം. പാർട്ടിയെ സാമ്പത്തികമായിട്ട് കൈയടക്കിയത് കൊണ്ട് മാത്രം പല പാർട്ടി പ്രവർത്തകരും ഉള്ളിൽ കമ്മ്യൂണിസം കമ്മ്യൂണിസം കാത്തു സൂക്ഷിക്കുന്ന പല വിപ്ലവകാരികളും നിശബ്ദത പാലിക്കപ്പെടേണ്ടി വരുന്നത് പാർട്ടിയെ പണം കൊണ്ട് മൂടിയ ഒരു മുഖ്യമന്ത്രി, യാതൊരു കമ്മ്യൂണിസ്റ്റ് മൂല്യവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നടങ്കം പറ്റിച്ചുകൊണ്ട് ഏറ്റവും വലിയ ബൂർഷയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ചെയ്തികളെ അറിയാൻ കേരളത്തിന്റെ ജനതയ്ക്ക് ആഗ്രഹമുണ്ട്. ദയവ് ചെയ്ത് ഇത് പുറത്തുവിട്ടതിന് ശേഷം ആത്മാഭിമാനത്തോടുകൂടി പറയൂ, കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സാമ്പത്തിക സാമ്പത്തികമായിട്ട് നിങ്ങൾ സഹായിക്കണം. അങ്ങനെ വന്നാൽ ഞങ്ങളും സഹായിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. നിങ്ങളെ എനിക്ക് വ്യക്തിപരമായ വിശ്വാസമില്ല, എനിക്ക് മാത്രമല്ല കേരളത്തിലെ നല്ലൊരു ശതമാനം ജനതയ്ക്ക് വിശ്വാസമില്ല എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. നിങ്ങൾ മൂലം ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ്. നിങ്ങൾ ഈ പാർട്ടിയെ മുച്ചൂടും മുടിച്ചിട്ട് ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ളവരാണ്. ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സി പി എമ്മിലെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ നിങ്ങളുടെ ഉൾപാർട്ടി ജനാധിപത്യത്തെ വീണ്ടും ശക്തിപ്പെടുത്തണം. ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ, ഈ പാർട്ടി ഇവിടെ നിലനിൽക്കാൻ നിങ്ങൾ തന്നെ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you.
നിങ്ങൾ ഈ കണക്കുകളും കാര്യങ്ങളൊക്കെ കേട്ട് കാണുമല്ലോ. ഇപ്പോൾ ഈ വെബ്സൈറ്റിൽ നോക്കിയാൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കിട്ടും. എന്തൊക്കെ ചിലവാക്കിയിട്ടുണ്ട്, എന്തൊക്കെ രീതി പോയിട്ടുണ്ടെന്നുള്ള രീതിയിലാണ്.
ആ ഓക്കെ, ഇപ്പം എൻ്റെ പേര് Dany Sathyan, Dany Sathyan ഇന്നുള്ളൊരു ഹെൽപ്പ് ഇവർ ചെയ്തിട്ടുണ്ട്. ഏ അപ്പം ചെന്ന് നോക്കുമ്പോഴായിരിക്കും പണ്ടങ്ങാണ്ട് കിടന്ന കുറേ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതാണ് അഖിൽമാരാർ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുവാണെങ്കിൽ കറക്റ്റാണ്. ഇപ്പം രണ്ടായിരത്തോളം വീടുകൾ വെച്ച് കൊടുത്തെന്ന് പറയുന്നു. പിന്നെ മുപ്പത്തെട്ട് കോടി ഓണത്തിൻ്റെ കഴിഞ്ഞ വർഷം. ഇതൊക്കെയാണ് ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് ഒന്ന് തിങ്ക് ചെയ്യും. ചില കാര്യങ്ങളൊക്കെ തിങ്ക് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് കാര്യം, എന്താണ് സത്യാവസ്ഥ എന്നൊക്കെ കുറേ ആൾക്കാർക്ക് മനസ്സിലാകാൻ പറ്റും. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ വിവരിക്കുന്നൊന്നുമില്ല, മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും. അഖിൽമാരാറിന് എന്താ പറയണ്ടേ, ബിഗ് ബോസ് സീസൺ തൊട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ അടുത്ത സമയത്ത് അർഹതയില്ലാത്ത ചില ടീംസ് എല്ലാ ചില എടുത്തുചാട്ടങ്ങളൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ചില കാര്യങ്ങൾ മനസ്സിലാക്കാതെ എനിക്ക് അതായത് ഈ അടുത്തൊരു വിവരം കെട്ടവൻ, ഒരു വിവരം കെട്ടവൻ എന്ന് തന്നെ പറയാം, അവന് സപ്പോർട്ടായിട്ട് ഇറങ്ങിയായിരുന്നു. അത് പുള്ളി പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താ പറയണ്ടേ, അവന് വിശ്വാസമാണ്, അവൻ ആ അവിടെ ജോലി ചെയ്ത് വർക്ക് ചെയ്തവനാണ്, അതുകൊണ്ട് അവൻ പറയുന്നത് ശരിയാണ്, അവൻ പറയുന്ന എല്ലാ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരെയും പുള്ളി കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യത്തിലൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എന്തൊക്കെയോ അദ്ദേഹം പറയുന്നതിന് കാര്യമുണ്ട്. അത് ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് അതിൻ്റെ ഡീറ്റെയിൽ ഇതൊക്കെ നമ്മൾ സാധാരണക്കാർ അറിയുന്നുണ്ടോ? ഇല്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കുക. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുന്ന പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് അമ്പത് രൂപ കൊടുത്ത് അവർക്ക് കൊടുക്കുന്നു. അതോ ഒരു നേരെ അടഞ്ഞില്ലെങ്കിൽ നമ്മളിനി വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോഴാണെങ്കിൽ പോലും നിങ്ങൾ അത് അടച്ചോ, അതിൻ്റെ റെസീപ്റ്റുമായിട്ട് വരണം. അങ്ങനെ എന്തൊക്കെ കാര്യത്തിന് വേണ്ടി നമ്മൾ ഓടിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിവർ പറയുന്ന കൂട്ടങ്ങ് പോകാൻ വേണം. നമ്മൾ വോട്ട് കൊടുത്ത് എന്താ നമുക്കെന്താ നമുക്ക് അവകാശമില്ലേ നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറയാനാ? അതാ ഞാൻ ആലോചിക്കുന്നേ. നമുക്ക് തുറന്നു പറയാനുള്ള അവകാശങ്ങളും കാര്യങ്ങളും ഉണ്ട്. അദ്ദേഹം അത് ഓപ്പണായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ സപ്പോർട്ട് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കും. ഞാൻ എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പം bye, love you all. Video ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും.